ഞങ്ങളിന്നേ ഞങ്ങൾ ഇരുന്നപ്പോ ഒരു പ്ലാനില്ലാണ്ടിരിക്കുന്നു. അപ്പൊ എവിടെയെങ്കിലും പോയി കളയാൻ കരുതിയല്ലേ നമ്മുടെ അതിര അതിരപ്പള്ളി അതിരപ്പള്ളി പോവാൻ നമ്മൾ എത്തിയേട്ടാ, മേളിലെത്തിയല്ലേ,
അതെ. ആ, അതിരപ്പള്ളി. ആ, ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങണം.
നമ്മൾ താഴെ എത്തി.
വേറെ വൈബാണ് ഇവിടെ.
അവിടെ പോകുന്ന വൈബാണ് കാണിച്ചു കൊടുത്തേ. ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് കുറെ പേരെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഞങ്ങളിപ്പോഴാണ് എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്തൊരു വൈബല്ലേ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഓണമൊക്കെ എവിടം വരെ എല്ലാവരും അതെ ഞങ്ങളുടെ കളൂടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും കളൂടെ ഉണ്ട് അല്ലേ?
ഓണത്ത് പറന്നൊക്കെ പോയി ഇച്ചിരി പോക്ക.
അതെ, ഞങ്ങൾ എല്ലാ ദിവസവും കളമൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളിന്നേ ഞങ്ങൾ ഇരുന്നപ്പോ ഒരു പ്ലാനില്ലാണ്ടിരിക്കുന്നു. അപ്പൊ എവിടെയെങ്കിലും പോയി കളയാൻ കരുതിയല്ലേ?
അതെ,
അപ്പൊ എവിടെയെങ്കിലും പോവാന്ന് കരുതി. അപ്പൊ സ്ഥലമൊന്നും അറിയാണ്ട് ഞങ്ങൾ ഇറങ്ങിയാണ് ഇവിടെ നിന്ന്. എന്താണ്
വെയിലടിച്ചിട്ട് ഇങ്ങോട്ട് നീങ്ങുന്നത് എങ്ങോട്ടേക്കാ എങ്ങോട്ടേക്കാണെന്ന് അറിഞ്ഞൂടാ.
അപ്പൊ നമുക്ക് എവിടെ പോണം? അതെ അതെ അതെ
ഇവിടെ അടുത്ത് എല്ലായിടത്തൊക്കെ ഇങ്ങനെ വെറുതെ നമുക്ക് ഇറങ്ങാൻ ഇറങ്ങാന്ന് ഓർത്ത് സ്ഥലമൊന്നും ഫിക്സ് ആക്കിയില്ല.
അതെ അതെ അടുത്ത് എവിടെയെങ്കിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുള്ളതല്ല, എറണാകുളത്ത് എവിടെയെങ്കിലൊക്കെ സ്ഥലങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ നമുക്കൊന്ന് കറങ്ങിയടിച്ച് കറങ്ങിയടിച്ച് വരാന്ന് കരുതി അല്ലേ?
അതെ.
അപ്പൊ എന്നിട്ട് എന്താണ് പറയൂ.
എന്നിട്ട് എന്താണ് ഇങ്ങനെ ഇന്ന് വെറുതെ ഇരുന്നപ്പോ അങ്ങനെ ഒരു തോന്നല് വന്ന് നമ്മളിങ്ങനെ കുറെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ അതും ഇതൊക്കെ കാണുമ്പോഴും വീഡിയോ കാണുമ്പോഴൊക്കെ നമുക്ക് തോന്നും അങ്ങനെ ഇവിടെ പോവാ അവിടെ പോവാന്നൊക്കെ നമ്മളിങ്ങനെ പറയും.
ഉം വെയിലത്ത് ഇറങ്ങിക്ക്.
പക്ഷെ എന്നാലും ഇറങ്ങിയപ്പോ ഒരു സ്ഥലം കിട്ടണില്ല, അതുള്ളു കാര്യം.
അതെ അതെ, വീഡിയോ കാണുമ്പോൾ അവിടെ പോയി ഇവിടെ പോകാറ്. പക്ഷെ ഇറങ്ങി കഴിയുമ്പോൾ എവിടെ പോകണമെന്നായി പോയി. ചില ഇറങ്ങിയപ്പോൾ എവിടെയെങ്കിലും പോകാന്നുള്ള മൈൻഡാണ്, എവിടെയെങ്കിലും പോകാൻ എന്തായാലും. അപ്പൊ അങ്ങനത്തെ സ്ഥലത്തേക്കാണ്, എന്തെങ്കിലുമൊക്കെ സ്ഥലത്തേക്ക് പോവാ. അപ്പൊ നമുക്ക് പോയാലോ?
അതെ, പോവാ.
വാ, നമുക്ക് പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കിടക്കാം. ഓക്കെ,
ഹലോ, അങ്ങനെ നമ്മൾ ഇറങ്ങി.
ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടാ.
അതെ,
ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഏത് സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ച് പത്ത് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ കരുതി. എല്ലാവരും കണ്ടിട്ടുള്ള ഒരു മെയിൻ സ്ഥലം തന്നെയാണ് നമ്മുടെ
നമ്മുടെ ഇവിടെ അടുത്ത് പറയാലോ സ്ഥലം, ഇവിടെ അടുത്ത് ഇവിടെ ആ അതിരപ്പള്ളി.
സ്ഥലം. അതെ അതെ അതെ, നമ്മുടെ അതിര അതിരപ്പള്ളി അതിരപ്പള്ളി പോകാൻ കരുതി. അപ്പൊ അങ്ങോട്ട് പോണ വഴിക്ക് കുറെ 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 കൊച്ചു കൊച്ചു ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ അയവർത്ത് അയവർത്ത് അങ്ങോട്ട് പോകാൻ കരുതി അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെ അയവർത്ത് പോകാൻ കരുതി. ഇപ്പൊ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കണം. ഇപ്പൊ തിരക്കൊക്കെ കുറഞ്ഞു. ഇപ്പൊ നേരെ നമ്മളിവിടെ എത്തി. ഇപ്പൊ അത്താണിയൊക്കെ കഴിഞ്ഞ് അത്താണിയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണ, നല്ലൊരു സുഖമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. നല്ല മഴക്കാരൊക്കെ ഉണ്ട് അല്ലേ?
ആ, നല്ല മഴക്കാരുണ്ട്, വെയിലില്ല, മഴക്കാരുണ്ട്.
അതെ, ശ്രുതി ഇന്ന് മണാലി കോസ്റ്റ്യൂമിലൊക്കെയാണ് വന്നേക്കണേ.
ആ, ഞാൻ മണാലിന്ന് എടുത്ത ടോപ്പ് എല്ലാവരും ഒന്ന് കണ്ടിട്ടുണ്ടാവും.
അതെ, ഇട്ട് ഇന്നാണ് ഇട്ടത്.
അതാണ് ഇട്ടത്, ഇന്നാണ് ഇട്ടത്.
ഉം.
അപ്പൊ അത് കിട്ട് ഇന്ന് ഇറങ്ങിയേക്കാണ് നിങ്ങള്.
അതെ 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 അതെ. ഇത് നമ്മുടെ പോലത്തെ വണ്ടിയുടെ ഇത് നമ്മുടെ പോലത്തെ സൈഡിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ബാക്കിൽ.
എന്താണ് വണ്ടി കണ്ടിട്ടാണ് അങ്ങനെ നോക്കിയത്? ഇതായിരിക്കും അമ്മ കണ്ടെന്ന് പറഞ്ഞത്.
ആ അതെ, കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞു നീ എവിടെ പോയേക്കായിരുന്നു?
അയ്യോ, വണ്ടി ഒന്ന് കാണായിരുന്നു.
എന്നിട്ട് ഞാൻ ഹോൺ അടിച്ചിട്ട് നിർത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ പോയില്ല. അപ്പൊ ഇപ്പൊ സെയിം വണ്ടി
അല്ല, ഞാൻ അങ്ങനെ നോക്കണുണ്ടപ്പോഴാണ് ഞാൻ ആ വണ്ടി നോക്കി. കാര്യം നമ്മുടെ ലഡാക്കിന്റെ ഫ്ലാഗ് കിടക്കണ്,
ഫ്ലാഗ് പിന്നെ വണ്ടർ സൈഡിൽ നമ്മ ഈ സ്റ്റേറ്റുകളുടെ പേര് എഴുതിയിട്ടില്ല, അതേപോലെ തന്നെ.
അത് ഞാൻ കണ്ടില്ല ട്ടാ. അപ്പൊ കഴിഞ്ഞ ദിവസം
അല്ല കറക്റ്റാണ്, നമ്മുടെ ഈ ഈ ടൂ വീൽ ഡ്രൈവ് പോലത്തെ വണ്ടി തന്നെയാണത്.
ആണല്ലേ?
ആ അപ്പൊ അമ്മ അതാണ് കണ്ടത്.
അമ്മ അതൊന്നും ശ്രദ്ധിച്ചില്ല, എന്തെന്നാണ് എഴുതിയേക്കണേന്നാ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ മെയിൻ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷെ ഈ എഴുത്ത് കാണുമ്പോഴേക്കും നമ്മുടെ വണ്ടി അങ്ങനെയാണ് എല്ലാരും അറിയണത്.
അതെ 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 അതെ
എഴുത്ത് കാണുമ്പോഴേക്കും അപ്പൊ അമ്മ സൈഡിൽ കൂടെ പോയി നോക്കിയത് വേറെ രണ്ട് ചെക്കന്മാരായിരുന്നു.
അതെ
അപ്പൊ വിളിച്ച് വീട്ടിൽ വന്ന ഉടനെ തന്നെ എന്റെ അടുത്ത് പറയണ അവൻ അപ്പൊ വന്ന് നോക്കിയപ്പോ വണ്ടിക്കാണ് പോയേക്കണത്.
അതെ.
അമ്മ കറക്റ്റ് ആയിട്ട് വിളിക്കാണ്, നീ വണ്ടിയാ? ഞാൻ പറഞ്ഞു
അപ്പൊ സെയിം ആണ്. ഞാൻ കരുതി ഇത് നമ്മുടെ വണ്ടി പോലത്തെ ഞാനും ഞാനും തെറ്റി ആ
അതല്ല അങ്ങനെ നോക്കിയത്. ഞാനപ്പൊ ചോദിച്ചു എന്താണെന്നാവോന്ന് ഓർത്താണ് ഞാനും ഇങ്ങനെ മുഖത്തോട്ട് നോക്കിയത്, ക്യാമറയിൽ കൂടെ നോക്കണ കണ്ടപ്പോഴ്.
ഞാനും തെറ്റിദ്ധരിച്ചു ഗൈസ്. അപ്പൊ നമ്മളുടെ പോലത്തെ വേറെ വണ്ടി കൂടി കണ്ടേക്കുന്നത്.
അതെ അതെ, നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലേ ഇത്.
അപ്പൊ അമ്മേ ഞങ്ങൾ കണ്ടിട്ടോ വണ്ടി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങള് കൊച്ചു
അമ്മ കണ്ടിട്ട് എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പക്ഷെ എന്നാലും അത് നമ്മുടെ വണ്ടി പോലെ തന്നെ ഇരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടിയൊന്നും നോക്കിയിട്ടില്ല, അമ്മ പെട്ടിയില്ല.
ആ പെട്ടിയില്ല, അങ്ങനെ ഒരു വിഷയം.
അമ്മ വണ്ടി ഓടിക്കായിരുന്നേ, അപ്പോഴാണ് കണ്ടത്. അപ്പൊ അത്രയല്ലേ നോക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അപ്പോ നമ്മളിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ നോസ്റ്റാൾജിയ കൈവറക്കണം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഓക്കെ,
ആ
നമ്മളിവിടെ എത്തിയേട്ടാ. എത്തിക്കഴിഞ്ഞു. അപ്പോൾ നോക്കി ശ്രുതി അവിടെ ടോക്കൺ എടുക്കാൻ പോയിരിക്കുന്നു, ടിക്കറ്റ് എടുക്കണ. അതിരപ്പള്ളി അതിരപ്പള്ളി എത്തിക്കണ്ട. ഇവിടെ നല്ല വൈബായിരുന്നു. വന്നപ്പോഴേക്ക് നല്ല രസമുണ്ട്. അപ്പുറമൊക്കെ നല്ല വിജനമായ കാടും അത് ചേച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ട്, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണത് അമ്പാടി റോക്സ് എന്ന് പറഞ്ഞൊരു ചാനലിലെ അവരെ കണ്ട് അവരോട് സംസാരിച്ച് കേൾക്കുകയായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ ശ്രുതി അവിടെ നിൽക്കണ്ട കണ്ട, ശ്രുതി അവിടെ എന്താണ് പോസ്റ്റ് അടിച്ചിരിക്കുന്നു. ഞാനിവിടെ ഒരു വണ്ടി ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പൊ അപ്പോൾ അവൾ അവളെടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ എടുത്തിട്ട് വരട്ടെ. എടുത്താ? അപ്പൊ അത് എടുത്തിട്ട് വരണ്ടാ. വണ്ടിക്ക് കൊടുക്കണോ?
ആ വണ്ടിക്ക് എടുക്കണം.
ഉം
വണ്ടി ഓരോ വണ്ടിക്ക് വേറെ വേറെയാണ്. നമ്മുടെ മുപ്പത് രൂപ,
ഓ
പിന്നെ നാപ്പത് അമ്പതൊക്കെ ഉണ്ട് വണ്ടിക്ക്, വണ്ടിയുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ.
ആണോ? അങ്ങനെയാണോ? ഓ അപ്പൊ
പിന്നെ നമ്മുടെ ആളിന്റെ എണ്ണത്തിനും കുട്ടികൾക്ക് വേറെ അങ്ങനെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ നമുക്ക് നേരെ പോയാലോ?
ആ പോവാ. പിന്നെ വിദ്യാർത്ഥികൾക്ക് വേറെയൊക്കെ ഉണ്ട് കേട്ടോ.
കുറവായിരിക്കും.
ആയിരിക്കും, അതാണ് നോക്കിയത്. ആ പതിനഞ്ച് രൂപ ഉള്ളൂ.
ആ കണ്ടതേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടാ.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പോവാ. ബാ. അപ്പൊ നോക്കി നമ്മളിവിടെ എത്തിയേട്ടാ. അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ചെയ്ത് തൊട്ട.
നടക്കുന്നു.
അത് ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
അതെയോ, നമ്മളവിടെ നിന്ന് ടിക്കറ്റ് എടുത്തല്ല, അത് നമ്മൾ ഇവിടെ കാണിക്കണം, എന്നാലാണ് നമുക്ക് ടിക്കറ്റ് ഇല്ലാണ്ട് കയറാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒന്നുകൂടി എടുക്കേണ്ടി വരും.
ഒന്നും കൂടി എടുക്കണം. അപ്പൊ അത് അതിന്റെ ഇത് വണ്ടിയിൽ വെച്ചിട്ട് വന്നു, അപ്പൊ അതെടുക്കാൻ വേണ്ടിയാണ്.
ആണാ? ഞങ്ങൾ രണ്ടാമത് എടുക്കാൻ വേണ്ടി നടന്നിട്ട് വന്നിട്ട് പോവുകയാണ് ഞങ്ങൾ. ദേ അവിടെ അത്രേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് കുറച്ച് നടക്കാണ്ടെന്ന് തോന്നല്ലേ?
ഇത് ഇവിടെ നിന്നൊക്കെ തന്നെ ഒച്ച കേൾക്കാല്ലേ?
അത് അവിടുത്തെ വെള്ളത്തിനാണ് കുറച്ച് നടക്കാണ്ടെന്ന് തോന്നല്ലേ?
ആ ആ നടക്കാനുണ്ട് അവിടെ നിന്ന് അങ്ങോട്ട്.
ഉം നോക്കിയേ, നല്ല കിടിലൻ കിടിലൻ വഴിയാണ്ടിത്. ഞാൻ ആദ്യമായിട്ട് കയറുണ്ടാണെന്ന് തോന്നുന്നു. സുധി നീ വന്നിട്ടുണ്ടല്ലേ?
ആ ഞാൻ വന്നിട്ടുണ്ട്, പണ്ട് വന്നിട്ടുണ്ട് ഞാൻ.
ഏ ആണല്ലേ?
പക്ഷെ കുറെ നാളായി. അന്ന് ഇതുപോലെയൊക്കെ തന്നെയാണ് ഇങ്ങനെ കയറി വന്നി ഇത് മുളയൊക്കെ കെട്ടിക്കണം.
ആ
പക്ഷെ വഴിയൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഇതെന്താണ് ഇത് റെയിൽ പോകാൻ വേണ്ടിട്ടാ?
ഇതെന്തെങ്കിലും സാധനം വല്ല സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനേ ചിലപ്പോ അങ്ങനത്തെ വല്ല.
പിന്നെ മറ്റേ ഇതൊക്കെ ആയിരിക്കും വീൽ ചെയറൊക്കെ പോകാനായിട്ട് അങ്ങനെ ഉണ്ടാവൂലേ?
ഓ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
അതിനു വേണ്ടിയാണെന്ന് തോന്നണം മറ്റേ നമ്മുടെ റെയിൽ പോലത്തെ സാധനം വെച്ചിട്ട് ഉന്തി കയറ്റാൻ വേണ്ടിയിട്ടേ.
കണ്ടാ? അതെ അതെ അതെ.
നല്ല സുന്ദരമായ വഴിയല്ലേ?
ആ
ഒരു പ്ലാസ്റ്റിക്കാ ഒന്നുമില്ല. ഒരു കുപ്പി മേടിച്ചതിന് അഡ്വാൻസ് അവിടെ പൈസ മേടിച്ച് വെച്ചു, തിരിച്ചു വരുമ്പോ തരും.
സ്റ്റിക്കർ ഇത് കണ്ടോ, ഈ സ്റ്റിക്കർ ഒട്ടിച്ചൊക്കെയാണ്. നമ്മൾ കുപ്പി തിരിച്ച് അവിടെ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാലാണ്.
ഓ, ഈ കുപ്പി കളയാൻ പറ്റൂല.
അതാണ് ഞാൻ പറഞ്ഞത്, അത് ഇതിന്റെ ഉള്ളിൽ എങ്ങും ഇടാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ഓ
ഇത് ഫോറസ്റ്റ് ഏരിയ ആണല്ലോ,
ഉം അങ്ങനെയാണ് കാര്യങ്ങൾ.
അതാണ് സംഭവം.
നോക്കി കേറാ പതിക്കല്ലേ. അപ്പൊ നോക്കി നമ്മൾ എത്തിയേട്ടാ, മേളിലെത്തിയല്ലേ.
ആ ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങണം, മേലെ എത്തി.
ഉം വേണ്ട, ഇവിടെ ഇത് ഇതാണ് ദാ വീട് പോലെ നിൽക്കുന്നതാണ് നമ്മുടെ പ്രളയത്തിനും വെള്ളപ്പൊക്കത്തിനൊക്കെ. അതെന്ത് വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലും ഒലിച്ചു പോകൂല, അതല്ലേ?
ആ ഒഴുകി പോവൂല. അതല്ലേ നമ്മള് വീഡിയോയിലൊക്കെ കാണുന്നത്, കണ്ടേക്കണതാണ്ടോ നമ്മള്.
അതെ അതെ അത് അതെ അതെ. ഞാനിവിടെ വന്നപ്പോഴാണ് ശ്രദ്ധിക്കും, ഞാൻ ഈ സ്ഥലം എവിടെ ഈ സ്ഥലം എവിടെ എന്നാണ് ഞാൻ ചോദിച്ചോണ്ടിരിക്കണ്ടായത്. അപ്പൊ ഈ സ്ഥലം ഇതാണെന്ന് മനസ്സിലായി. നമുക്ക് അവിടെ അടുത്ത വീട് കാണിച്ചു തരാം. ബാ, നമ്മൾക്ക് ഫോട്ടോ എടുത്തന്നത് ഈ ചേച്ചിയാണ്ട. ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തന്ന ഈ ചേച്ചി. അപ്പൊ ശ്രുതിക്ക് അവിടെ വേറെ ഹെൽപ്പ് ചെയ്യാൻ പോയേക്കണ്. ശ്രുതി അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലല്ലേ എല്ലാം നടക്കുള്ളൂ. കണ്ടോ? അപ്പൊ കണ്ട ഇവിടെ നല്ല വ്യൂ, നല്ലൊരു ചെറിയൊരു മഴ പൊടിയുണ്ടായിരുന്നു. ഇപ്പൊ ആ മഴയും പോയി. സംഭവം കണ്ട നല്ല രസമല്ലേ. ഞങ്ങളപ്പോ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേക്ക് ഇറങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് മുകളിലുള്ള വ്യൂ നമുക്ക് താഴെ നിന്ന് നോക്കാൻ പോവാ അല്ലേ?
ആ താഴെ വന്ന വെള്ളം വന്ന് വീഴണ വ്യൂ നമുക്ക് നോക്കാം.
അത് ഇവിടെ പിതുങ്ങി പിതുങ്ങി നടക്കണം.
അതേ കൊരങ്ങനട്ടോ.
ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ പട്ടി കുരങ്ങുന്ന സാധനങ്ങളെല്ലാം ഇല്ലേ
എന്നെ കാണുമ്പോ എന്തോ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു ഇവർക്കൊക്കെ. ഇവർക്ക് മാറുന്നില്ല,
തലയിലൊക്കെ. അതെ, മൊബൈലൊക്കെ മര്യാദ കുടിച്ചില്ലെങ്കിൽ മൊബൈൽ എടുത്തിട്ട് ഓടും. അപ്പൊ നമ്മളെ താഴെ എത്തിയേട്ടാ. ഇത്തിരി മുമ്പ് മുകളിലായിരുന്നു നമ്മ. നമ്മളെ താഴെ എത്തി.
വേറെ വൈബാണ് ഇവിടെ.
അവിടെ പോകുന്ന വൈബാണ് കാണിച്ചു കൊടുത്തേ. ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് കുറെ പേരെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഞങ്ങളിപ്പോഴാണ്
സൂപ്പർ. ഇവിടെ നിന്ന് എല്ലാരും നനഞ്ഞൊക്കെയാണ് പോണതേ.
ആ ഇവിടെ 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 നിന്നാ തന്നെ നനയും,
ഇറക്കൂലെന്ന് എനിക്കറിയാം. മഴ പെയ്തോണ്ടിരിക്കണ ആരെയാണ്
വെള്ളം വീണിരിക്കണാണ്ടാ.
കൊടയൊക്കെ ചൂടി നിക്കണ ആൾക്കാര്.
നമ്മുടെ ബാഹുബലി ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്, ബാഹുബലിയില്.
ആ പിന്നെ കൊറേ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതെ അതെ അതെ.
ഉം
സംഭവം എന്ന് വെച്ചാൽ കണ്ട ഇങ്ങനെ മഴ പോലെ ഇങ്ങനെ വെള്ളം പെയ്തോണ്ടിരിക്കണ നോക്കി ആൾക്കാരെല്ലാം നിന്ന് നനയാണ്. ഇവിടെ വെറുതെ നനയോലെ, വെറുതെ ആ വെറുതെ അല്ല പോണവരൊക്കെ നനഞ്ഞിരിക്കണത്.
ആ അതേ നനയണ്, നമ്മളും നനയണേണ്.
ഞാൻ ചോദിക്കണ ഇവിടെ കുളിക്കാനൊക്കെ പറ്റുമെന്ന് ചോദിക്കണപ്പാ. ആയി ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോ എടുക്കാം വാ.
ആ ബാ.
പൊന്നെ ഇവിടെ മഴയാണല്ലേ, എന്റെ തലയൊക്കെ ചീഞ്ഞ്
ആ നനഞ്ഞതേ മുടിയൊക്കെ നനഞ്ഞ് മുഖത്തൊക്കെ കണ്ടില്ലേ, മഴയാണ് ശരിക്കും.
നോക്കിയേ.
നമ്മളൊരു ചാറ്റൽ മഴയത്ത് എങ്ങനെ, ചാറ്റലല്ലട്ടാ വലിയ മഴയാണ്.
അതെ അതെ അതെ. എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്തൊരു വൈബല്ലേ.
അതെ.
ചോദിക്കുന്ന ഇവിടെ മഴയല്ലേ സത്യത്തില്. എന്റെ മുടിയൊക്കെ നോക്കിയേ നനഞ്ഞ് കുളിക്കണ പോലെ ഇവിടെ നല്ല പിന്നെ പിന്നെ വന്ന് പിന്നെ വന്നിട്ട് നല്ല രസമുണ്ട്.
അയ്യോ നിന്നെ അടി കൂടുതൽ അടിക്കണ്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആൾക്കാർ കുറവാണ് സത്യത്തില്.
ആ ഇവർക്ക് ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, അപ്പൊ കുറവാണ്.
അതെ അതെ അതെ, കുറവാണ്. എന്നാലും കിടിലാണ് അല്ലേ, കിടിലാണ് കിടിലൻ, ഒന്നും പറയാനില്ല.
എന്നാലും
കാണിച്ചു തരാം.
ഓ ക്യാമറ ഒക്കെ പോയേ. അയ്യോ, കയറി ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് അല്ല ഇറങ്ങിയിട്ട് കയറി ഇവിടെ ഇത്തിരി കൂടി കഴിഞ്ഞാൽ റോഡെത്തും. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ജംഗ്ഷനിൽ നിന്ന് രണ്ട് ഐസ്ക്രീം കയറ്റിയിരുന്നു.
അതെ.
വലിയ ഇറങ്ങിയ അത്ര പക്ഷേ കയറിയപ്പോ അല്ലേ?
ഇല്ല, ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ കാല് ഇതായി നമ്മ ഇങ്ങനെ പിടിച്ച് പിടിച്ചിറങ്ങേണ്ടി വന്നത്.
ഉം അതെ അതെ, നല്ല രസമുണ്ട്.
കേറിയപ്പോ സുഖമായിട്ട് പോന്നു.
ഐസ്ക്രീം ഇരുന്ന് കഴിക്കാൻ നല്ല രസമുണ്ട് ഇവിടെ. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങും അല്ലേ?
ആ, ഇവിടെ നിന്ന് ഇറങ്ങും.
എല്ലാവർക്കും നല്ല നല്ല ക്ലൈമറ്റ് ഒക്കെയാണ്.
ഉം.
ഉം
വെയിലുണ്ട് ഇടക്കിടക്ക്, പിന്നെ താഴെ മഴയാണ് വെയിലാണെങ്കിലും.
മഴയല്ല, മഴ പ്രകൃതിയുടെ മഴ.
ആ അതെ, എന്നാലും ചില നേരത്ത് കുറയണല്ലേ.
അപ്പൊ ഉം മുടിയൊക്കെ ആകെ അലപ്പട്ടിക്ക് കയറുന്നത് ഇപ്പൊ ഉണങ്ങിയതാണ്. ഇപ്പൊ ഒരു ഫോട്ടോയിലും മര്യാദക്ക് എടുക്കാൻ പറ്റണ്ടായിരുന്നില്ല.
ഉം. ആ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ കഴിച്ചിട്ട് നൈസായിട്ട് ഇറങ്ങും അല്ലേ?
ആ,
നമുക്കിനി ഇവിടെ നിന്ന് നടന്ന് ഇറങ്ങിയിട്ട് നമുക്ക് റോഡിലെത്തിയിട്ട് കാണാം.
കാണാം.
അപ്പൊ നോക്കിയാൽ ഞങ്ങൾ വന്ന വഴിക്കേ തല മാറ്റൂ ഒരാളെ കണ്ട്.
ഒരാളെ കണ്ട് കാണാൻ പറ്റണ്ട.
ആ കണ്ട്.
ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ആന ഇറങ്ങാൻ സാധ്യതയുണ്ട്,
അപ്പൊ അതെ, അപ്പൊ ഒരു K S R T C ബസ്സിലെ ചേട്ടനാ പറഞ്ഞത് അവിടെ ആന നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടാ പുഴ നടുക്കാന.
വെള്ളം കുടിക്കാൻ വന്നേക്കണാണെന്ന് തോന്നുന്നു.
അതെങ്ങനെ അവിടെ എത്തി നീന്തി വന്നിട്ടുണ്ടാവല്ലേ?
ആ, ഇതാണെങ്കി നമ്മുടെ സാധാ ടൗൺ പോലത്തെ ഒരു ടൗൺ ആണ്, കാടൊന്നും അല്ല അങ്ങനെ അല്ലേ?
ആ അതെ, ഇവിടെ സ്കൂളിൽ പിള്ളേരൊക്കെ കേട്ടോ, സ്കൂളിൽ പിള്ളേര് അങ്ങനെ ആന അവിടെ കുറച്ചേരെ നിക്കണത്.
സ്കൂള്. അപ്പൊ ഈ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും റോട്ടിലോട്ടൊന്നും വരൂലായിരിക്കും, അങ്ങനെ വരൂലായിരിക്കും.
ഏ അത് ചില അവരായിട്ട് ഇണങ്ങിയ ആനകളായിരിക്കുമല്ലോ. ചില റോട്ടിലേക്ക് ചില ആൾക്കാരായിട്ട് ഇണങ്ങിയതല്ല,
ആ അതാണ്, പിള്ളേരൊന്നും നോക്കണ പോലുമില്ല. ഇവിടെ ഇവിടെ വന്നേക്കണ ആൾക്കാരൊക്കെ ആനനെ കാണാത്ത മാതിരിയാണ് നോക്കണത്.
പിള്ളേർക്ക് വേണ്ട. അതെ, നമുക്ക് ഇങ്ങനെ കാണണ വേറെ ഉള്ളത് അവിടെ പോണ
ആ പക്ഷെ അത് അങ്ങനെ നമ്മളങ്ങനെ ഞാനിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ കാട്ടാനൊക്കെ വെള്ളം കുടിക്കാൻ വന്നതൊക്കെ ഇല്ലേ?
വെള്ളത്തിന്റെ അടുക്ക് നിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, മാമയെ കണ്ടത് കണ്ടിട്ടുണ്ട്.
ആണോ? ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ നമുക്ക് പോവാ.
പോവാ.
ഹലോ, അപ്പൊ നോക്കിയേ നമ്മൾ ചെറിയ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിട്ട് നമ്മൾ വൈൻഡപ്പ് എടുക്കണം അല്ലേ?
അതെ.
ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അതിന്റെ ഇടയ്ക്ക് കുറെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നേരെ കുറച്ച് പിന്നെ വിട്ടുപോയി സത്യത്തില്. പിന്നെ ബാക്കി ഇവിടെ വന്നിട്ട് എടുക്കാൻ എന്നിട്ട് പിന്നെ ദിവസങ്ങൾ കുറച്ച് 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 കഴിഞ്ഞങ്ങോട്ട് പോയി അല്ലേ?
ആന്ന് കൊറേ അതിന്റെ ഇടയിൽ കൂടെ വീഡിയോസ് ഒക്കെ നമുക്ക് ഉണ്ടായിരുന്നു ഇടാനായിട്ട്.
അതെ അതെ അതെ. അപ്പൊ ആ ഇട്ടിട്ടിട്ടിട്ട് കറക്റ്റ് ടാലിയിലാണ് ഇപ്പൊ എത്തിയേക്കണത്.
ഉം. അപ്പൊ ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് വൈൻഡപ്പ് എടുത്തിട്ടില്ല എന്ന് അപ്പോഴാണ് സത്യത്തിൽ അറിയണത്.
അപ്പോ ഇന്നത്തെ
അന്നേരത്ത് പിന്നെ അങ്ങോട്ട് വിട്ടേ പോയി വീഡിയോന്റെ കാര്യം.
ഉം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല രസമായിരുന്നു കേട്ടോ. അതിരപ്പള്ളിയിൽ ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണ്. പറ്റുന്ന ആൾക്കാരൊക്കെ നൈസായിട്ട് പോയി കണ്ടിട്ട് വരാം അല്ലേ?
അതെ, നല്ല രസമാണ്.
ചുമ്മാ കറങ്ങാനൊക്കെ പോ. അതെ അതെ, ഇഷ്ടംപോലെ കപ്പിൾസ് ആണ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ഫാമിലി ഉണ്ടായിരുന്നു.
ആ ഫാമിലിയും കപ്പിൾസും എല്ലാവരും ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ ഇവിടെ നിന്നല്ലായിരുന്നു, മലയാളികളല്ലായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്.
അതന്നെ, പുറത്തുനിന്നുള്ള ആൾക്കാരായിരുന്നു.
ആ, തമിഴൊക്കെ സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു.
അപ്പൊ നല്ലൊരു വൈബാണ്. നല്ല ഇങ്ങനെ ഇപ്പൊ മഴയെ നൈസായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടെ നല്ല വെള്ളത്തിന് ഇത്തിരി പവർ കൂടിയിട്ടുണ്ട്.
അതെ.
അപ്പോ അങ്ങനെയും ഉണ്ട് കുറച്ച് കാര്യങ്ങള് അല്ലേ? അത് പിന്നെ എന്താണ് പറയ്.
ആ, പിന്നെന്താണ് നല്ല വിശേഷം?
ഉം
ആ, അവിടെ എല്ലാരും ഇങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് ഒക്കെ പോകാൻ പറ്റിയവർക്ക് സുഖമായിട്ട് പറ്റിയ അല്ലേ?
വണ്ടി ട്രിപ്പ് പോകാൻ പറ്റുന്ന വെച്ചാൽ നമ്മുടെ അടുത്തുള്ളവർക്ക് വണ്ടി ട്രിപ്പ് പോകാൻ പറ്റിയ സ്ഥലമാണ്.
ആ, അടുത്തുള്ളവർക്ക്.
അതെ അതെ അതെ. അവിടെ എറണാകുളം ഒരു തൃശ്ശൂർ ഏരിയയിലുള്ള ആൾക്കാർക്ക് ഓക്കെയാണ്, വണ്ടി ട്രിപ്പിന് ഓക്കെയാണ്, പറ്റിയ സ്ഥലമാണ്.
ആ, നല്ല രസം.
നമുക്ക് നമുക്ക് ഇവിടുന്ന് പത്ത് നാൽപ്പത് കിലോമീറ്റർ കൊണ്ട് പത്ത് നാൽപ്പത്തി കിലോമീറ്റർ അമ്പത്.
നമ്മ പെട്ടെന്ന് എത്തി, പെട്ടെന്ന് തിരിച്ചെത്തി.
അതെ, പെട്ടെന്ന് എത്തി, അത്രേ ഉള്ളൂ. അത്ര അടുത്തിറങ്ങുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കണല്ലേ?
അതെ.
എന്നിട്ട്
എന്നിട്ട് വേറെ അത് നമുക്ക് അടുത്ത വീഡിയോ
എന്താണ് എന്താ ഒന്ന് ഒന്ന് പറയാനല്ലേ?
പോന്നു.
ഏ എന്തെങ്കിലും പറ.
എന്ത് പറയാനാണ്, അല്ല ഒന്നും പറയാൻ കിട്ടണില്ല എനിക്കിപ്പോ.
എന്താ കിട്ടാത്ത പറ, പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്യണുള്ളൂ, പറ.
ഇല്ല.
ഏ അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകില്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. പുതിയ വീഡിയോസൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. ഓണക്കളിയുടെ ആയാലും കുറെ കുറെ വിശേഷങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ, അതിന്റെ തിരക്കിലുമായിരുന്നു കൊറേ ദിവസമായിട്ടാ.
അതന്നെ ഓണക്കളി.
അതാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ.
ഓ ഓണക്കളിയുടെ തിരക്കെന്ന് വെച്ചാൽ അമ്മ തിരക്കായിരുന്നു. ഒരു ദിവസം നാല് കളി മൂന്ന് കളി അങ്ങനത്തെ സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ഉം.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.